എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്ന ഒരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ്, സമയം പതിനൊന്ന് നാലായിട്ടുണ്ട്. ഗോൾഡിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റിയാണ് നിലവിൽ നിൽക്കുന്നത്. അപ്പം അതിൻ്റെ ടാർഗറ്റായിട്ട് കാണുന്നത് നാൽപ്പത്തൊന്ന് നാല് പോയിൻറ്റ് നാൽപ്പത്തി അഞ്ച്, പിന്നെ ഇന്നത്തെ ഡേ ഹൈ ലെവലിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നും അറിയാത്തൊരു ട്രേഡർ, അതായത് ട്രേഡിങ്ങിനെ പറ്റി ഒരു ഐഡിയ ഇല്ല, വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള നോളജൊന്നുമില്ല. ഞാനിവിടെ ചാർട്ട് ഓപ്പൺ ചെയ്തു. ചാർട്ട് ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും കൺസോൾട്ടേഷൻ സോണിൽ ഒരു പിൻ ബാർ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്, എസ് എം എയുടെ മുകളിലുണ്ട്. ട്രെൻഡ് മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ. ട്രെൻഡ് അനുകൂലമായിട്ട് വന്ന് നിൽപ്പുണ്ട്. ഈ ട്രെൻഡ് മേളിൽ പോയിട്ട് എപ്പോൾ റീക്രോസ് ഓവർ ആവുന്നോ ആ സമയത്തെ മാർക്കറ്റ് ഡൗണിനെ പറ്റി ആലോചിക്കുകയുള്ളൂ. അപ്പോൾ ആ സാഹചര്യത്തിൽ എവിടേക്കാണ് ഒരു ടാർഗറ്റ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ സീറോ പോയിൻറ്റ് സീറോ ഫൈവില് സീറോ പോയിൻറ്റ് സീറോ ഫൈവില് അഞ്ച് പോയിൻറ്റ്, അതായത് അയ്യഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഡോളർ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നാൽപ്പത്തിനാല് എഴുപത് പോയിൻറ്റ് ഏഴ് ആറാണ് എൻട്രി പ്രൈസ്, നിലവിൽ കാണുന്ന ലൈവ് ട്രേഡിംഗ് പ്രൈസ്. അപ്പോൾ അവിടെ നിന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നാൽപ്പത്തിനാല് എഴുപത്തി അഞ്ച് ഒരു ട്രിഗർ പ്രൈസ് ഉണ്ട്. അതിന് മേളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തിനാല് എഴുപത്തേഴ് ഒരു ട്രിഗർ പ്രൈസ് ഉണ്ട്. അതിന് മേളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ട്രിഗർ പ്രൈസ് ഉള്ളത് ഓൾമോസ്റ്റ് നിലവിലത്തെ ഒരു ഹൈ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ ആണ് ഏകദേശം നിലവിൽ ഒരു ട്രിഗറായിട്ടുള്ള ഒരു ഏരിയ. ഈ മാർക്കറ്റ് എപ്പോഴാണ് ഡൗണിലേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അറുപതിന് താഴത്തൊക്കെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഒരു മൂവ്മെൻറ്റ് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമാണ് എസ് എല്ലിനെ പറ്റി ആലോചിക്കുകയുള്ളൂ. അത് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ചിന് താഴത്തോട്ട് പോവുകയാണെങ്കിൽ സെല്ലിനെ പറ്റി ആലോചിക്കാം. അല്ലാത്ത പക്ഷം നാലായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് ഒരു ടാർഗറ്റാണ്. നാലായിരത്തി നാനൂറ്റി എഴുപത്തിനാല് പോയിൻറ്റ് എഴുപത്തിനാല് എഴുപത്തഞ്ച് കൂട്ടാം റൗണ്ട് ചെയ്ത് എഴുപത്തഞ്ച് ഒരു ടാർഗറ്റ് പ്രൈസാണ്. അതേപോലെ പിന്നെയുള്ള ഒരു ടാർഗറ്റ് പ്രൈസായിട്ട് കണ്ടത് ഏകദേശം ഈ ഒരു ബോഡിയുടെ ലെവലാണ്, നാലായിരത്തി നാനൂറ്റി എഴുപത്തേഴ് ഒരു ടാർഗറ്റായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ ടാർഗറ്റായിട്ട് ഞാൻ കണ്ടത് ഈ ഒരു നാലായിരത്തി നാനൂറ്റി എൺപത്തി നാലാണ് മൂന്നാമത്തെ ടാർഗറ്റ്. ഇനി സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ട് ഞാൻ കാണുന്നത് ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ നാലായിരത്തി നാനൂറ്റി അൻപത്തെട്ടാണ് സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ട് കാണുന്നത്. അപ്പോൾ ഈ ഒരു ട്രെൻഡ് നിലവിൽ അനുകൂലമായിട്ടാണ് ഫിഫ്റ്റി മിനിറ്റ്സിൽ നിൽക്കുന്നത്. ഇനി അതിന് എത്രമാത്രം ജെന്യൂനിറ്റി ഉണ്ടെന്ന് നോക്കാനായിട്ട് തേർട്ടി മിനിറ്റിൽ ട്രെൻഡ് നോക്കിയപ്പോഴത്തേക്കും തേർട്ടി മിനിറ്റിൽ ഡൗൺ സൈഡാണ് ട്രെൻഡ് നിൽക്കുന്നത്. അപ്പോൾ ഒഴുക്കിനെതിരെയാണ് നീന്താൻ പോണേ. ഒരു മാ ഒരു ഹൈ മൂവ്മെൻ്റ് ഒന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. വൺ അവറിൽ ട്രെൻഡ് അപ്പർ സൈഡാണ്, ഫോർ അവറിൽ ട്രെൻഡ് അപ്പർ സൈഡിലേക്കായിട്ടുണ്ട്. അപ്പോൾ തേർട്ടി മിനിറ്റ് ഒഴിച്ച് ബാക്കി എല്ലാ ടൈം ഫ്രെയിമും അപ്പർ സൈഡിലേക്ക് നിൽക്കുന്ന കാരണം കുറച്ചൊരു ഫ്ലക്ച്വേഷൻ മാർക്കറ്റിൽ വന്നേക്കാം. അതിനുശേഷമായിരിക്കും മാർക്കറ്റ് മുകളിലോട്ട് മൂവ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ നേരം ഇവിടെ സ്ട്രഗിൾ ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ നിലവിൽ കാണുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം, വെയിറ്റ് ചെയ്യാം. പിന്നെ സ്റ്റോപ്പ് ലോസിൻ്റെ കണക്കും പ്രകാരം നാലായിരത്തി നാനൂറ്റി അൻപത്തെട്ടാണ് എന്ന് പർട്ടിക്കുലർ ഒരു പോയിന്റ് വെച്ചിട്ട് നമുക്കൊരിക്കലും ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഈ ഒരു ബോക്സിനെ ബ്രേക്ക് ചെയ്തിട്ടായിരിക്കും ഒരു ലോവർ തീരുമാനിക്കുന്നത്. ഈ ബോക്സിന് അതായത് താഴെ ഇവിടെ വന്നു, അവിടെ വന്ന് ചെറിയൊരു ഫ്ലക്ച്വേഷൻ താഴത്തോട്ട് വന്നിട്ട് ചിലപ്പോൾ കയറിപ്പോയേക്കാം.
ഒരിക്കലും ഒരു ക്യാൻഡിലിൻ്റെ പോയിന്റ് വെച്ചിട്ട് നമുക്ക് ഒരിക്കലും സ്റ്റോപ്പ് ലോസ് ഇന്നതാണ് എന്ന് കണക്കാക്കാനായിട്ട് പറ്റില്ല. ഇപ്പോൾ നാലായിരത്തി നാനൂറ്റി അറുപത് എന്നുള്ളത് ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയ ആണ്. അതേപോലെ നാലായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് എന്നുള്ളത് ഒരു ടാർഗറ്റ് ഏരിയ ആണ്. അപ്പോൾ അതിന് മുകളിൽ പോകാം, അതിന് തൊട്ട് താഴെ വരാം, ചിലപ്പോൾ ആ പോയിന്റ് തന്നെ നിൽക്കാം. അപ്പോൾ ആ ഒരു ഏരിയ വരുമ്പോഴത്തേക്കും നമ്മൾ ഇപ്പോൾ എന്നെ ഇപ്പോൾ ടാർഗറ്റ് നാലായിരത്തി നാനൂറ്റി എഴുപത്തഞ്ചാണ്, അഞ്ച് ഡോളറാണെങ്കിൽ ആ ഒരു ഭാഗം വരുമ്പോൾ നമുക്ക് ട്രെയിൽ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ പാർഷ്യൽ ക്ലോസ് ചെയ്യാം, അല്ലെങ്കിൽ അവിടെ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള ഏരിയാസാണ് മെഷർ ചെയ്യുന്നത്. അല്ലാതെ പർട്ടിക്കുലർ ഒരു പോയിൻ്റാണ് സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ പർട്ടിക്കുലർ ഒരു പോയിന്റ് ടാർഗറ്റ് ആണ് എന്നുള്ളതല്ല. നമുക്ക് ആ ഏരിയ വരുമ്പോഴത്തേക്കും നമ്മളതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യണം എന്ന് കാണിക്കാൻ വേണ്ടി ചാർട്ട് ഓരോ ലെവലുകൾ കാണിച്ചു തരുന്നതാണ്. പിന്നെ ഏത് സാഹചര്യത്തിലാണ് മാർക്കറ്റ് ലോസിലേക്ക് പോകണമെന്ന് വെച്ചാൽ ഇപ്പോൾ ട്രെൻഡ് അപ്പർ സൈഡിലേക്ക് തന്നെ പോകത്തുള്ളൂ. അതായത് ആർ എസ് ഐ ഒക്കെ മൂവ് ചെയ്യുന്ന അതേ ഒരു സിമിലാരിറ്റി തന്നെയാണ് പുതിയ ഇൻഡിക്കേറ്ററായിട്ടുള്ള ഈ ട്രെൻഡ് അനലൈസറിനുള്ളത്. അപ്പോൾ ആ ട്രെൻഡ് അനലൈസർ മുകളിലോട്ട് പോകുമ്പോൾ ഈ നാലായിരത്തി നാനൂറ്റി അറുപത്തേഴില് ഒരേ സ്ഥലത്ത് തന്നെയാണ് മാർക്കറ്റ് ഇങ്ങനെ സ്ട്രഗിൾ ആവണമെന്നുണ്ടെങ്കിൽ അത് തിരിച്ച് ട്രെൻഡ് താഴത്തോട്ട് വരുമ്പോൾ മാർക്കറ്റ് ലോസിലേക്ക് പോകും. അല്ലാത്ത പക്ഷം ട്രെൻഡിൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ട് പ്രൈസും ഒരേപോലെ മൂവ് ചെയ്യുകയാണെങ്കിലാണ് പ്രൈസ് മുകളിലേക്ക് നാലായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് എഴുപത്തേഴ് എൺപത്തിനാല് ഭാഗത്തേക്ക് പോകുള്ളൂ. ഇപ്പോൾ ആർ എസ് ഐ എങ്ങനെയാണോ മൂവ് ചെയ്യുന്നത് അതേപോലെ. ഇപ്പോൾ ആർ എസ് ഐ എന്ന് പറയുമ്പോൾ സീറോ ടു ഹൺഡ്രഡ് മൂവ് ചെയ്യണം, അതിനൊപ്പം പ്രൈസും കൂടെ മൂവ് ചെയ്യുമ്പോഴാണ് രണ്ടും ഒരേ രീതിയിൽ വേവ് ലെങ്തിൽ പോകുന്നത്. ഇപ്പോൾ നേരെ മറിച്ച് R S I zero to hundred move ചെയ്യുന്ന സ്ഥലത്ത് പ്രൈസ് ഒരു പർട്ടിക്കുലർ സോണിൽ തന്നെ ഗ്രീനും റെഡും ഗ്രീനും റെഡും ഗ്രീനും റെഡും മാറി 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 വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സക്സസ് റേഷ്യോ കുറയും. മനസ്സിലായോ? അപ്പം ഒരു മൂവ്മെൻറ്റ് കിട്ടാനായിട്ടുള്ള ചാൻസസ് അവിടെ കുറയും. അപ്പോൾ മേളിൽ പോയിട്ട് ആ ഒരു ട്രെൻഡ് തിരിച്ച് താഴത്തോട്ട് ക്രോസ് ഓവർ ആവുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രൈസിന് ക്യാൻഡിൽസിന് മൂവ്മെൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ തിരിച്ച് താഴത്തോട്ട് വരുമ്പോൾ അതിൻ്റെ ഒപ്പം പ്രൈസ് താഴത്തോട്ട് പോകുമ്പോഴാണ് ലോസ് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ട്രേഡ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നതിൻ്റെ റീസൺ. അപ്പോൾ നമുക്ക് മുകളിൽ ടാർഗറ്റിലേക്ക് നമ്മളൊരു ടാർഗറ്റ് ഫോക്കസ് ചെയ്തിരിക്കുന്നുണ്ടെങ്കിലും ട്രെൻഡും കൂടെ നമുക്ക് അനുകൂലമായിട്ട് കിട്ടുമ്പോഴാണ് അതിന് സക്സസ് റേഷ്യോ കൂടുതലുള്ളത്. ഒരേ സ്ഥലത്ത് അഞ്ച് എട്ട് പത്ത് ക്യാൻഡിലൊക്കെ കൺസോൾട്ടേഷൻ ചെയ്യുമ്പോൾ പിന്നെ മാർക്കറ്റ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടാവും.
അടുത്ത പതിനൊന്നരയുടെ ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ലെങ്തി ക്യാൻഡിൽ, ഒരു ഡോജി ക്യാൻഡിൽ, ഒരു ലെങ്തി ക്യാൻഡിൽ, ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ക്യാൻഡിൽ. അത് പ്രീവിയസ് ആയിട്ടുള്ള സെക്കൻഡ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത എഴുപത്തഞ്ച് ഭാഗത്തേക്കായിരിക്കും മൂവ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം ട്രെൻഡ് ഓൾറെഡി മുകളിൽ വന്നു, ഇടയ്ക്ക് വെച്ചിട്ട് മാർക്കറ്റ് റിവേഴ്സായി, വീണ്ടും ആ ഭാഗത്തേക്ക് ട്രെൻഡ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റെസിസ്റ്റന്റ് ലെവല് ഒന്ന് കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സ്മൂത്തായിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകും. അപ്പോൾ ഇവിടെ ഒരു നാലോ അഞ്ചോ ക്യാൻഡിൽ സ്ട്രഗിളായി ഒരേ സ്ഥലത്ത് തന്നെ എഴുപത്തഞ്ചിന് നാലായിരത്തി നാനൂറ്റി എഴുപത്തഞ്ചിന് മുകളിൽ പോവാതെ ഇവിടെ ഒരു മൂന്നോ നാലോ അഞ്ചിൽ ക്യാൻഡിൽ സ്ട്രഗിൾ ചെയ്ത് ട്രെൻഡ് റീഡൈവർജൻസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് സെല്ലിങ്ങിലേക്കായിരിക്കും പോകുന്നത്. ഇതൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻറ്റ് ലെവലാണ് ഈ ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ. നമ്മളെ സംബന്ധിച്ച് മാസീവായിട്ടുള്ള മൂവ്മെൻറ്റും കിട്ടണമെന്നില്ല. ഒരു five point four point five five points almost കിട്ടിയാൽ തന്നെ ഒരു consistent discipline, consistency profit earn ചെയ്യാനുള്ള വകുപ്പാവും. ഇൻ കേസ് ഇവിടെ നാലോ അഞ്ചോ ആറോ ക്യാൻഡിലൊക്കെ ആയി ഡൈവർജൻസ് തിരിച്ച് താഴത്തോട്ടായി ഈ ഒരു നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച്, അതായത് നാലായിരത്തി നാനൂറ്റി അറുപതിൻ്റെ താഴെയാണ്, നാലായിരത്തി നാനൂറ്റി അറുപതിനും നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ചിനും ഇടക്കാണ് എൻ്റെ stop loss area. In case അത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് മാർക്കറ്റ് റീഡൈവർജൻസ് ആയി താഴത്തോട്ട് പോയാൽ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചിന് താഴത്തോട്ടുള്ള മൂവ്മെൻറ്റ് സെല്ല് ചെയ്യാൻ പറ്റും. അങ്ങനെ സെല്ല് ചെയ്താൽ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്നിലേക്കോ നാലായിരത്തി നാനൂറ്റി ഇരുപത്തൊമ്പതിലേക്കോ ഇവിടെ എടുത്ത അതേ എമ ഒരു ലോട്ട് സൈസാണ് താഴത്തോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ലോസ് റിക്കവർ ചെയ്ത് ചെറിയൊരു പ്രോഫിറ്റ് ആക്കാം. ഇൻ കേസ് മൾട്ടിപ്പിൾ ലോട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ലോസ് റിക്കവർ ചെയ്ത് നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആവാം. ഇതൊരു പ്ലാൻ ബി ആണ്. എന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഞാനിത് വർക്കൗട്ട് ചെയ്യുമെന്നുള്ളതല്ല. മുകളിലോട്ടുള്ള ഈ ഒരു മൂവ്മെൻറ്റ് ഫെയിലിയർ ആയിക്കഴിഞ്ഞാൽ താഴത്തോട്ടുള്ള ഈ ഒരു മൂവ്മെൻറ്റ് കോൺസെൻട്രേഷൻ ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു മുൻകരുതൽ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒരു പ്ലാൻ എ വർക്കായിക്കൊണ്ടിരിക്കുകയാണ്, റണ്ണിങ്ങിലാണ്. ഇൻ കേസ് ഒരു സിറ്റുവേഷൻ ഓപ്പോസിറ്റ് വന്നാൽ പ്ലാൻ ബി ഇത് വർക്കൗട്ട് ആക്കുമെന്ന് മാത്രമേ ഉള്ളൂ. സമയം പതിനൊന്ന് അൻപത്തി ആറായിട്ടുണ്ട്. ഒരു ബ്രേക്ക് ഔട്ട് സ്റ്റേജിലാണ് നിൽക്കുന്നത്. അപ്പോൾ എഴുപത്തിരണ്ടൊന്ന് കടന്നു കിട്ടിയാൽ ഒരു എഴുപത്തഞ്ച് ആ ഭാഗത്തേക്കും അതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാലാണ് എഴുപത്തേഴ് എൺപത്തിനാല് ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. എഴുപത്തിരണ്ടിന് മുകളിൽ പോകണം, എങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് ക്വിക്കായിട്ട് കിട്ടുള്ളൂ.
പതിനൊന്ന് അൻപത്തേഴായി. പന്ത്രണ്ട് മണിക്കുള്ളൊരു ഫ്ലക്ച്വേഷൻ മുകളിലേക്ക് എഴുപത്തഞ്ച് വരെ എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ട്രെൻഡ് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്, കാത്തിരിക്കാം. എഴുപത്തിരണ്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. എഴുപത്തി മൂന്ന് ഇപ്പോൾ എഴുപത്തി മൂന്ന് വരെ വന്നിട്ടുണ്ട്. ഈ ഒരു വൈറ്റ് ഡോട്ട് ഉണ്ട് ഇവിടെ, ഒരു സർക്കിൾ കാണാം, വൈറ്റ് ഡോട്ട്. അപ്പം അതിൻ്റെ ഒരു ബേസ് ലെവൽ എന്ന് പറയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ടൊരു എഴുപത്തി അഞ്ച് പോയിൻറ്റ് ഒന്ന് ആറ് ഒന്ന്, അതാണ് എഴുപത്തഞ്ച് വരെ ഒരു സേഫാണ്. എഴുപത്തഞ്ചിൻ്റെ മുകളിലോട്ടൊരു നല്ല മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എഴുപത്തി നാല് പോയിൻറ്റ് എട്ട് ഏഴ് നാല് വരെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. ആ ഒരു ക്യാൻഡിൽ ഒരല്പം വീക്കാണ്. കാരണം ഞാനീ പറഞ്ഞ വൈറ്റ് ഡോട്ട് അതൊരു ഇത്തിരി ഡേഞ്ചറാണ്, നിസ്സാരമല്ല അത് ബ്രേക്ക് ചെയ്ത് പോകുക എന്നുള്ളത് ഒരു ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. എങ്കിലും ട്രെൻഡ് അനുകൂലമായത് കാരണം എഴുപത്തി അഞ്ച് വരെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. എഴുപത്തഞ്ച്, അതിൽ എഴുപത്തിനാല് പോയിൻറ്റ് എട്ട് ഏഴ് നാല് വരെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് തീരുമാനിക്കും മാർക്കറ്റ് തിരിച്ച് താഴത്തോട്ട് വരണോ അതോ അപ്പിലേക്ക് പോകണോ എന്ന്. ഈ ഒരു ഭാഗത്തു നിന്നാണ് മാർക്കറ്റ് തീരുമാനിക്കുന്നത്. വളരെ സേഫായിട്ടുള്ളൊരു പൊസിഷനാണ് എഴുപത്തഞ്ച് എന്നുള്ളൊരു ഭാഗം. ആ ഒരു ക്യാൻഡിൽ മുകളിലോട്ട് പോയെങ്കിൽ അതൊരു ജെനുവിൻ ക്യാൻഡിൽ അല്ല എന്നുള്ളത് ഏകദേശം ഒരു ഉറപ്പായിരുന്നു. ഇവിടെ ഒരിത്തിരി സ്ട്രഗിൾ ചെയ്യും, കാരണം നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം മുമ്പ് കഴിഞ്ഞ ദിവസം ഉണ്ടായ റെസിസ്റ്റ് ചെയ്ത ആ ഒരു ഏരിയ അത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു, വീണ്ടും അവിടെ പോയി റെസിസ്റ്റ് ചെയ്തു, രണ്ടാമത്തെ തവണയും അവിടെ പോയി റെസിസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അതൊന്ന് കവറപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എഴുപത്തഞ്ച് എഴുപത്തേഴ് ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും. ഞാൻ നാലായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് ഭാഗത്തേക്കാണ് നോർമലി ആയിട്ട് ഫോക്കസ് ചെയ്യുന്നൊരു ഏരിയ എഴുപത്തഞ്ച് ഭാഗത്തേക്കാണ് നോർമലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഈ ടൈമിൽ ബ്രേക്ക് ഔട്ട് ആവാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് റിജക്ഷനായി വന്നിട്ട് എഗെയിൻ വീണ്ടും ബ്രേക്ക് ഔട്ട് ആവാം. ഒരു സേഫായിട്ടുള്ള പൊസിഷനായിട്ട് ഞാൻ കാണുന്നത് നാലായിരത്തി നാനൂറ്റി എഴുപത്തഞ്ചാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു video live analysis wind up ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. എനിവേ വെയിറ്റ് ചെയ്യാം. ആസ് എ ഡിസിപ്ലിൻ ട്രേഡർ ആ ഒരു സ്പേസൊക്കെ തന്നെ ധാരാളമാണ്. എഴുപത്തഞ്ചിലേക്കുള്ളൊരു വിക്ക് അത് അവിടെ നിന്ന് മേളിലോട്ട് പോകുമോ അതോ റിജക്ഷനായിട്ട് അടുത്ത ടൈമിലാണോ ബ്രേക്ക് ഔട്ട് ആവുകയുള്ളൂ, ഇതൊന്നും നമുക്ക് അഡ്വാൻസ് ആയിട്ട് പറയാൻ പറ്റില്ല. നമുക്കൊരു റെസിസ്റ്റൻ്റ് ഏരിയ എവിടെയാണ്, ഒരു സപ്പോർട്ട് ഏരിയ എവിടെയാണ്, ഒരു കൺസോൾട്ടേഷൻ എവിടെയാണെന്നൊക്കെയാണ് അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ നല്ല രീതിയിൽ ലോട്ടൊക്കെ എടുക്കേണ്ടി വരും. ഒരു പോയിൻറ്റ് വൺ പത്ത് പത്ത് പോയിൻ്റൊക്കെ കിട്ടുന്നത് എടുത്തിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും പാർഷ്യൽ ക്ലോസ് ചെയ്യുക. ശേഷം കോസ്റ്റ് ടു കോസ്റ്റോ ഒരു ചെറിയ പോയിൻറ്റോ കയറ്റി വെച്ചിട്ട് കയ്യും കെട്ടിയിരിക്കുക. അപ്പോൾ മാക്സിമം ഇവിടെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക, ശേഷം ബാക്കി പാർഷ്യൽ ക്ലോസ് ചെയ്തിട്ട് ട്രെയിൽ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ള പരിപാടികളൊക്കെ ഇവിടെ നടക്കുകയുള്ളൂ. അല്ലാതെ മുഴുവനും കൂടെ മേളിലോട്ട് കൊണ്ടുപോകാം, അല്ലെങ്കിൽ മുഴുവനും കൂടെ ഇവിടെ കൊടുക്കാം, ഈ രണ്ട് ഓപ്ഷനേ ഈ ഭാഗത്ത് എന്തായാലും ഉള്ളൂ. എനിവേ കാത്തിരിക്കാം. ഞാൻ എഴുപത്തഞ്ച് വരെയാണ് ഫോക്കസ് ചെയ്യുന്നത്. എഴുപത്തി നാല് അര പോയിൻറ്റും കൂടെ ഒരു വിക്ക് ഒരു അര പോയിൻറ്റിൻ്റെ അടിച്ചാൽ മതി. ഓക്കെ, എഴുപത്തഞ്ച് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് മേളിലോട്ട് പോകും, പോകണമെങ്കിൽ പോട്ടെ, എനിക്കതിനോർത്ത് സങ്കടമോ സഹ അങ്ങനെയുള്ള അയ്യോ പോയല്ലോ ഞാനത് കൊടുക്കണ്ടായിരുന്നല്ലോ അങ്ങനെയുള്ള കാഴ്ചപ്പാടൊന്നും എനിക്കില്ല. നമുക്ക് ആവശ്യമുള്ളത് എടുക്കുക, ബാക്കി എടുക്കാൻ ഒരുപാട് ആളുകൾ ഇനിയും ഈ ട്രേഡിങ്ങിലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വഴിമാറി കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞ പോലെ പാർഷ്യൽ ക്ലോസ് ചെയ്യണം. അപ്പോൾ എനിവേ സമയം പന്ത്രണ്ട് അഞ്ചായിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ ഒരു പരിപാടി ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ പഠിക്കാനോ ഒരുമിച്ച് ലൈവിലിരുന്ന് ഇതേപോലെ ഡിസ്കസ് ചെയ്ത് ഒരുമിച്ച് മുമ്പോട്ട് പോകാനോ ടെൻഷൻ ഫ്രീ ആയിട്ട് ഗ്രൂപ്പ് ഡിസ്കഷൻ എന്നൊക്കെ പറഞ്ഞ ടെൻഷൻ ഫ്രീ ട്രേഡിങ്ങിന് വളരെ യൂസ്ഫുള്ളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും കോമഡികളൊക്കെ പറഞ്ഞിരിക്കാം, ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഒറ്റയ്ക്ക് ട്രേഡ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു മൈൻഡ് സെറ്റും ഒരുമിച്ചിരുന്നൊരു ഗ്രൂപ്പായിട്ടിരുന്ന് ചെയ്യുമ്പോഴുള്ള ഒരു മൈൻഡ് സെറ്റും അതിൻ്റെ ഒരു എന്താ പറയുക ടെൻഷൻ ഫ്രീ ആയിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ എനിവേ എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ, എല്ലാവർക്കും ട്രേഡർ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് പുതിയൊരു ലൈവ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. All the best.